ഇങ്ങനെ ഒരു നിലവാരമില്ലാത്ത ഈ മൗലവിമാര്, ഇവന്മാരെ നമ്മുടെ ഐതിഹാസികമായ മുഖാമുഖം, വേങ്ങരയിൽ നടന്ന മുഖാമുഖം കണ്ട് കണ്ണു തള്ളിപ്പോയി. ഞങ്ങൾ എത്ര കാലമായി ഈ ഒരു പ്രവർത്തകരെ പ്രസ്ഥാനത്തിൽ നിന്നും ഈ നേതാക്കളിൽ നിന്നും അകറ്റുവാൻ വേണ്ടി പണിയെടുത്തിട്ട് ഒന്നുപോലും യേശുന്നില്ലല്ലോ. ഈ പണ്ഡിതന്മാരുടെ നോട്ടീസ് കണ്ടപ്പോഴേക്ക് ആളുകൾ ഒഴുകിയെത്തുന്നു. ഒഴുകിയെത്താൻ കഴിയാത്തവർ ഓൺലൈനിലൂടെ ലക്ഷങ്ങൾ വീക്ഷിക്കുന്നു. ഇങ്ങനെയൊക്കെ കണ്ട് നിരാശനായി പോയ മൗലവി അവസാനം നമ്മുടെ മുഖാമുഖത്തിന്റെ ഒരു ഭാഗം അടർത്തിയെടുത്ത് തെറ്റിദ്ധരിപ്പിക്കുവാനുള്ള ശ്രമമാണ് നടത്തുന്നത്. അങ്ങനെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ മനസ്സിലാക്കണം. ഇനി നമുക്ക് പരിശോധിക്കാനുള്ളത്, ഈ മൗലവിമാർ പണ്ട് നടത്തിയ ഒരു മുഖാമുഖം ഉണ്ടായിരുന്നു, പൂനൂര് മുഖാമുഖം എന്ന് പറയും. ആ പൂനൂര് മുഖാമുഖത്തില് ഇടയ്ക്കിടയ്ക്ക് സംവാദം സംവാദം എന്ന് പറഞ്ഞ് വെല്ലുവിളിക്കാറുണ്ടല്ലോ അല്ലേ? സംവാദത്തിന് തയ്യാറുണ്ടോ, ഉണ്ടോ ഉണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പോ ഇവന്മാര് നടത്തിയ പൂനൂര് മുഖാമുഖമുണ്ട്. പൂനൂര് മുഖാമുഖത്തിലേക്ക് ഒരു സാധാരണക്കാരനായ ചെറുപ്പക്കാരൻ ചെന്നു. അദ്ദേഹം സൗദി അറേബ്യയിൽ ജോലി ചെയ്യുന്ന ഒരു സാധാരണക്കാരനായ ചെറുപ്പക്കാരനാണ്. അദ്ദേഹം ചെന്നിട്ട് പറഞ്ഞു, എനിക്ക് ചില ചോദ്യങ്ങളുണ്ട്, ചില സംശയങ്ങളുണ്ട്, എനിക്ക് ചിലത് ചോദിക്കാനുണ്ട് എന്ന് പറഞ്ഞു ഒരു ചോദ്യം ചോദിച്ചു. ചോദ്യം ചോദിച്ചപ്പോൾ ചോദ്യത്തിനല്ല മറുപടി പറഞ്ഞത്. ഈ മൂന്ന് അടുപ്പം കല്ലുകളും മാറി മാറി മറുപടി പറഞ്ഞു എന്ന്. മറുപടി ഈ ചോദ്യവുമായിട്ട് യാതൊരു ബന്ധവുമില്ല. അപ്പോ അദ്ദേഹം വീണ്ടും മൈക്കെടുത്തിട്ട് പറഞ്ഞു, ഞാൻ ചോദിച്ചതിനല്ലല്ലോ നിങ്ങൾ മറുപടി പറഞ്ഞത്, ഞാൻ ചോദിച്ചതിന് നിങ്ങളെല്ലാവരും കൂടി കുറേ സമയം മറുപടി പറഞ്ഞു, ആ മറുപടിയിൽ ഞാൻ ചോദിച്ചതെറ്റില്ലാനോ എന്ന് പറഞ്ഞ് അദ്ദേഹം വീണ്ടും മൈക്കെടുക്കണം. നിങ്ങൾക്ക് അതിൻ്റെ ഒരു ഭാഗം കാണാം നമ്മൾ.
ചോദ്യം ഉണ്ടെങ്കിൽ ചോദിക്കാം.
എനിക്ക് മറുപടിയായി 20 മിനിറ്റാണ് ഇപ്പൊ രണ്ടുപേരും കൂടെ സംസാരിച്ചത്. ഒരു 5 മിനിറ്റ് ഈ വിശദീകരണവുമായി വിഷയവുമായി സംവദിക്കാൻ എനിക്ക് തരണം. 5 മിനിറ്റ് മതി. അത് കഴിഞ്ഞാൽ ഞങ്ങൾ മൈക്ക് ഓഫ് ആയിക്കോളി, അത്രേ ഉള്ളൂ. അത് നിങ്ങൾ തരും എന്നുള്ളത് ഞാൻ മനസ്സിലാക്കിയാണ്. അതായത്
ഒരു മിനിറ്റ്, 5 മിനിറ്റ് പ്രസംഗിക്കാൻ അവസരമില്ല. ഇല്ല, അതിന് നിങ്ങൾ വേറെ പരിപാടി നടത്തുക. ചോദിക്കാം, ചോദിക്കാം. നമ്മള് വിഷയാവതരണത്തിന് ഇവിടെ അവസരമില്ല.
ചോദിക്കാണ്, ചോദിക്കുമ്പോ എന്റെ പാശ്ചാത്യ
അത് വേണേ നിങ്ങൾക്ക് സംവാദം ഉണ്ടാക്കിക്കോളി. സംവാദത്തിൽ അരമണിക്കൂർ പേരോട് സഖാഫിക്കും കൊടുക്കുക, അരമണിക്കൂർ ഇരിക്കും. ഇത് മുഖാമുഖാണ്. അതിൽ നിങ്ങൾക്ക് വിഷയാവതരണത്തിന് സമയമല്ല, നിങ്ങൾക്ക് ചോദ്യം ചോദിക്കാം. ഇനി എന്താ ചോദ്യം അതും കൂടി ചോദിച്ചോളി.
ഓണാക്കാൻ പറയും.
കണ്ടില്ലേ?
ആ ചോദ്യം.
അപ്പൊ അദ്ദേഹം ചോദിച്ച ചോദ്യത്തിന് മറുപടിയില്ല.
അതായത്
ഇവരെല്ലാവരും കൂടി 10-20 മിനിറ്റോളം മറുപടി പറഞ്ഞു, പക്ഷേ ചോദ്യത്തിന് മറുപടി ആയിട്ടില്ല. അപ്പൊ നൗഷാദ് പറയാണ്, ഇനി നിങ്ങൾക്ക് അവസരമില്ല, കഴിഞ്ഞു, അവസരം കഴിഞ്ഞു. അവർ ഒരു സാധാരണക്കാരന്റെ മുമ്പിലാണ് ഈ കുടുങ്ങുന്നതെന്ന് മനസ്സിലാക്കണം. അങ്ങനെ കുടുങ്ങിയവരാണിവര്.
എന്നിട്ട് നൗഷാദ് പറയുകയാണെങ്കിൽ ഇന്ന് നിങ്ങൾ സംവാദം ഉണ്ടാക്കിക്കോളൂ. സംവാദം ഉണ്ടാകുമ്പോൾ അതിന്റെ അവസ്ഥ എന്താ? നൗഷാദ് തന്നെ പറഞ്ഞു, അരമണിക്കൂർ പേരോട് ഉസ്താദിന്. അവൻ്റെ പൂതിയാണേ, അവൻ്റെ ഒരു പൂതി പേരോട് ഉസ്താദിൻ്റെ കൂടെ ഇരുന്നിട്ട് സംവാദം നടത്തണമെന്ന്. അതിനെന്ത് യോഗ്യതയാണോ തനിക്കുള്ളത്? അപ്പോൾ പോട്ടെ, അത് സാധുവിൻ്റെ പൂതിയാണല്ലോ, പറയട്ടെ. അപ്പൊ നൗഷാദ് പറയണ്ട, സംവാദമാകുമ്പോൾ രണ്ട് കക്ഷികൾക്കും തുല്യാവസരം വേണമല്ലോ. അപ്പൊ പേരോട് ഉസ്താദാണെങ്കിൽ പേരോട് ഉസ്താദിന് അരമണിക്കൂർ, നൗഷാദിന് അരമണിക്കൂർ. അപ്പൊ തുല്യാവസരം വേണേ നൗഷാദ് തന്നെ പറഞ്ഞിട്ടോ. അപ്പൊ പക്ഷേ നൗഷാദ് കൊളർത്തിയില്ല. ഈ ചെറുപ്പക്കാരൻ അവിടുന്ന് തന്നെ ഞാൻ സംവാദത്തിന് റെഡിയാകും എന്ന് തൻ്റെ ഇടത്തോടെ പറയുന്ന നൗഷാദ് പ്രതീക്ഷിച്ചില്ല. നൗഷാദ് ആ ഒരു പിന്നെ ധൈര്യത്തിലാണ് ഇദ്ദേഹം ആ സംവാദം കേൾക്കുമ്പോഴേക്ക് പേടിക്കുന്നുള്ള ധൈര്യത്തിലാണ് നൗഷാദ് സംവാദത്തിന്റെ പേര് പറഞ്ഞത്. ഉടനെ തന്നെ ചെറുപ്പക്കാരൻ പറഞ്ഞു, എന്ത്, ആ എന്നാ ഞാൻ ഇപ്പൊ തന്നെ സംവാദത്തിന് റെഡിയാന്ന് പറഞ്ഞു. സംവാദമാകുമ്പോൾ എങ്ങനെയാ വേണ്ടതെന്ന് നൗഷാദ് തന്നെ പറഞ്ഞില്ലേ, രണ്ടുപേർക്കും തുല്യമായ അവസരം കൊടുക്കണമെന്ന്. അപ്പൊ ചെറുപ്പക്കാരൻ പറയാണ് ഞാനിപ്പോ തന്നെ സംവാദത്തിന് റെഡിയാണ്. കേൾക്കും,
ആ ചോദ്യം മതി, പ്രസംഗം മതി.
അതായത് ഈ വിഷയം ആസ്പദമാക്കിക്കൊണ്ട് ഇപ്പൊ ഒരു സംവാദത്തിന് ഞാൻ തയ്യാറാണ്. നിങ്ങൾ തയ്യാറുണ്ടോ? തയ്യാറാണ്. ഈ വിഷയാസ്പദമായി ഒരു സംവാദത്തിന് ഞാൻ ഇപ്പൊ തയ്യാറാണ്.
ഞങ്ങളും തയ്യാറാണ്.
നമ്മൾ നടക്കുക. ഞാൻ വരാം, ഞാൻ കയറി വരാം സ്റ്റേജിലോട്ട്.
ആ തുടങ്ങി, എന്നാ തുടങ്ങിക്കോളി. ചോദ്യം ഒന്ന് അങ്ങോട്ട് സംവാദം.
അല്ലല്ലല്ല,
കണ്ടില്ലേ? അപ്പൊ സംവാദമാകുമ്പോ തുല്യാവസരം വേണം. 10 മിനിറ്റ്, 10 മിനിറ്റ്, 10 മിനിറ്റ് അല്ലെങ്കിൽ അരമണിക്കൂർ രണ്ട് കക്ഷികൾക്കും വേണമെന്ന് നൗഷാദ് നേരത്തെ തന്നെ പറഞ്ഞല്ലോ. പക്ഷെ ഈ ചെറുപ്പക്കാരൻ അപ്പം തന്നെ എടുത്തേക്ക് തന്നെ പറഞ്ഞു ഞാൻ റെഡിയാണ് എന്ന് പറഞ്ഞു. പേരോട് ഉസ്താദൊന്നും വേണ്ട, പേരോട് ഉസ്താദിൽ നിന്ന് കേട്ട് പഠിച്ച ഞാൻ തന്നെ മതി എന്ന് പറഞ്ഞു. അപ്പ നൗഷാദ് കുടുങ്ങി. നൗഷാദ് പറഞ്ഞു, എന്നാ തുടങ്ങി നമ്മൾ ചോദ്യം, ആദ്യത്തെ ചോദ്യം പിടിച്ചോ. ആദ്യത്തെ ചോദ്യം മൗലവി സംവാദത്തിന് വേണ്ടത് ആദ്യം പരസ്പരം വിഷയാവതരണത്തിന് തുല്യമായ സമയം വേണ്ടേ? ചോദ്യത്തിന് എത്ര മിനിറ്റാണ്, ഉത്തരം പറയാൻ എത്ര മിനിറ്റാണ് എന്ന തീരുമാനം വേണ്ടേ? അപ്പൊ ഒരു സംവാദം എന്താണ് എന്നത് വളരെ കൃത്യമായിട്ട് നൗഷാദിനെ അറിയാം. പക്ഷെ ഈ ചെറുപ്പക്കാരൻ്റെ മുമ്പിൽ മുട്ടി വിറച്ചപ്പോ സംവാദം ഒരു 2 മിനിറ്റ് മുമ്പ് നൗഷാദ് സംവാദത്തിന്റെ അവസരം പറഞ്ഞ അതേ നൗഷാദ് തന്നെ ഈ ചെറുപ്പക്കാരൻ സംവാദത്തിന് തയ്യാറാണെന്ന് പറഞ്ഞപ്പോൾ അവിടെ കുടുങ്ങിയിട്ട് പറയണ ഒന്നാമത്തെ ചോദ്യം, സംവാദത്തിന് ആദ്യം തന്നെ ഒന്നാമത്തെ ചോദ്യം കണ്ടാൽ ആണോ? ആണോ മൗലവി? എവിടെന്നാ നിങ്ങൾ വന്നത്? ഒരു ചെറുപ്പക്കാരന്റെ മുമ്പിൽ വെള്ളം കുടിച്ച നിങ്ങളാണോ പ്രാമാണികമായ ഒരു സംവാദത്തിന് ഞങ്ങൾ വിളിക്കുന്നത്? കേൾക്കി, ഇനിയുണ്ട്. അപ്പോ ബാക്കി
അല്ല, ഇപ്പൊ തന്നെ ചോദ്യം ഒന്ന് അങ്ങോട്ട്. ചോദ്യം ഒന്ന്, ചോദ്യം തുടങ്ങാൻ പോവാണ്. കേട്ടോ, സംവാദത്തിന് റെഡിയായില്ലേ നിങ്ങൾ? ഇവിടെ ഇതാ നീ ചൂടായിട്ട് കാര്യമില്ല, സംവാദത്തിനാ തയ്യാറായത്. ഓനെ ഈ കിതാബം കൊടുക്ക്, ഇതൊന്ന് വായിക്കട്ടെ. സംവാദത്തിനല്ലേ തയ്യാറായത്, വായിക്ക്. ഫഇന്നമാ യുഅ്തീഹി മുഹമ്മദുൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിന്റെ റസൂലാണ് തന്നത് എന്ന് ഇബ്നു ഹജർ പറയുന്നു. ആ ഇബാറത്തൊന്ന് വായിക്ക്. ആ അദബ് കേടാണോ എന്ന് ഓൻ പറയട്ടെ. കൊടുക്കി, കിതാബം കൊടുക്കി, വായിക്കട്ടെ. ആ വായിക്കൊടുക്ക്.
ഹലോ, ഞാനിപ്പോ ഇവിടെ നിങ്ങളോട് മാന്യമായിട്ട്
അല്ല, കിതാബ് വാങ്ങി സംവാദം റെഡി, സംവാദം തുടങ്ങി, സമയമല്ല, 10 മണി വരെ സംവാദം തുടങ്ങി. ഇനി വേറൊന്നുമില്ല, ആ കിതാബാക്കണത് ഒന്നിന് കിതാബ് വായിച്ചോളൂ. ആ ഇബാറത്ത് അതിലേക്ക് നോക്കി കണ്ണാട വെച്ചിട്ട് അയക്ക് വായിച്ചോളി. ആ ഇബാറത്ത് വായിക്കൂ. സംവാദത്തിന് റെഡി എന്ന് പറയുന്നത് അണ്ടി കച്ചവടമല്ലത്. ഒരു കാര്യത്തിന് തയ്യാറാക്കുമ്പോ എന്താ വിഷയം എന്ന് ബോധം വേണം. അതുകൊണ്ട് ആ ഇബാറത്ത് വായിച്ചോളൂ. ആ ഇബാറത്ത് വായിക്ക്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നൽകി എന്ന് പറഞ്ഞാൽ അത് ആ ഇബാറത്ത് വായിക്കും. ഇബാറത്ത് വായിക്കുമോനെ, ഇബാറത്ത് വായിക്കും. അയാൾക്ക് ആ ഇബാറത്ത് വായിക്കാൻ പറ്റുമോ? അയാൾക്ക് തുടരാം. അതാണ് സംവാദം. അതിന് സാധിക്കൂലേ നിങ്ങൾക്ക് മാറാം. സംവാദത്തിന് റെഡിയാണോ? കിതാബ് വായിക്കൂ.
സംവാദത്തിന് റെഡിയാണെങ്കിൽ ആ സ്റ്റേജിലോട്ട് കയറി
എന്നാ കിതാബ് വായിക്കൂ, കിതാബ് വായിക്കൂ, ആ കിതാബ് വായിക്കൂ,
5 മിനിറ്റ് 5 മിനിറ്റ് നമുക്ക് സംവദിക്കാം.
ആ കിതാബ് വായിക്കൂ, ആ കിതാബ് വായിക്കൂ, ആ കിതാബ് അങ്ങനെ തന്നെ.
ആ കയറി വന്ന് സംസാരിക്കാന്ന് സംവാദം. ഞാൻ ഇവിടെ, നിങ്ങൾ അവിടെയോ? സംവാദ ഞാൻ അവിടെ കയറി വന്ന് കിതാബ് വായിച്ച്
അല്ലാതെ ഞാൻ നിൽക്കുമ്പോൾ തന്നെ നീ നിൽക്കുവോ? എവിടെ ആയാലും പാടില്ല, ഈ ഹാളിൽ മതി, അത് പ്രശ്നമല്ല. കിതാബ് വായിക്കൂ.
ഞാൻ അവിടെ കയറി വന്ന് കിതാബ് വായിച്ച് സംവദിക്കാൻ തയ്യാറാണ്.
ഇങ്ങോട്ട് കയറി വന്നാണെന്നല്ല ഹൈ ലെവലുള്ള ചെയർ ഉണ്ടാക്കാനും സംവാദത്തിന് നിയമല്ല. കിതാബ് വായിക്കൂ, ആ കിതാബ് വായിക്കൂ.
ഞാൻ അവിടുന്ന് വായിക്കാറില്ലേ?
ആ കിതാബ് വായിക്ക വേറൊരു രക്ഷയില്ല. സംവാദത്തിന് തയ്യാറാന്ന് പറയും.
ആ മൗലവി പിന്നെ ആ ചെറുപ്പക്കാരൻ്റെ മുമ്പിൽ കുടുങ്ങി. ഇപ്പൊ പമ്പേഴ്സ് മൗലവി വന്നിട്ട് അണ്ടി കച്ചവടം നടത്തുകയാണ്. ഇവര് പ്രതീക്ഷിച്ചില്ല ഈ ചെറുപ്പക്കാരെങ്ങനെ പറയുന്നു. അപ്പൊ സംവാദം എന്ന് പറഞ്ഞാൽ എന്താണ്? സംവാദം എന്ന് പറയുമ്പോൾ ചെറുപ്പക്കാരനെ സ്റ്റേജിലേക്ക് കയറ്റാനും പേടി, അയാൾക്ക് സമയം കൊടുക്കുന്നില്ല. ഒരു സാധാരണക്കാരായ ചെറുപ്പക്കാരന്റെ മുമ്പിലാണ് ഈ മൂന്ന് അടുപ്പക്കല്ലുകൾ കൂടി ഇങ്ങനെ വിയർത്തൊലിക്കുന്നത്. നിങ്ങൾ മനസ്സിലാക്കണം, അയാൾ എത്ര കൃത്യമായിട്ടാണ് പറയുന്നത്. ഞാൻ സംവാദത്തിന് റെഡിയാണ്, ഞാൻ എൻ്റെ വിഷയാവതരിപ്പിക്കാം, ഞാൻ നിങ്ങൾ പറയുന്ന ചോദ്യങ്ങൾ ചോദിക്കാം, മറുപടി പറയാം, എന്നോട് ചോദ്യം ചോദിച്ചോളൂ, മറുപടി പറയാം, എല്ലാറ്റിനും ഞാൻ തയ്യാറാണ്. അതിന് തുല്യാവസരം വേണം. വിഷയാവതരണത്തിന് എനിക്കെത്ര മിനിറ്റാണ്? ആ മിനിറ്റ് നൗഷാദിനും കൊടുത്തോ. നൗഷാദിന് ചോദിക്കാൻ എത്ര സമയമാണ്? ആ അതെനിക്കും വേണം. ഉത്തരത്തിന് എത്രയാണോ നൗഷാദിന് പറയുന്നത് അത്ര എനിക്കും വേണം. വളരെ മാന്യമായ ആവശ്യമല്ലേ ആ ചെറുപ്പക്കാരനായ സാധാരണക്കാരൻ നിങ്ങളുടെ മുമ്പിൽ വെച്ചത്? എന്നിട്ട് എന്തേ നൗഷാദെ അവിടെ മുട്ടുവിറച്ചു പോയത് അല്ലേ? നിങ്ങളെ പ്രമാണങ്ങൾ എവിടെ പോയി? നിങ്ങളെ ഉന്നത ഹദറത്തിൽ നിന്ന് കിട്ടിയ മതം എവിടെ പോയി? ഇങ്ങനെ വഷളായില്ലേ മൗലവിമാരെ? ആ ചെറുപ്പക്കാരനോട് പറഞ്ഞു, നിങ്ങൾ അവിടെ നിന്നാ മതി, സംവാദത്തിന് അങ്ങനെ വ്യവസ്ഥ ഒന്നുമില്ല, നിങ്ങൾ അവിടെ താഴെ നിന്നാ മതി, ഞങ്ങളുടെ സ്റ്റേജിൽ ഇരിക്കുക. സംവാദത്തിന് അങ്ങനെയാ ഉണ്ടാക്കാറുള്ളത് ആണോ മൗലവിമാരെ? അങ്ങനെ അവസാനം ആ ചെറുപ്പക്കാരന്റെ മുമ്പിൽ മുട്ടുകുത്തിയില്ലേ? അവിടെ കൂടിയ ആളുകളുടെ മുമ്പിൽ മൗലവിമാര് നാണം കെട്ടു. ഈ രൂപത്തിൽ നാണം കെട്ടു. ഒരു സാധാരണക്കാരനായ ചെറുപ്പക്കാരന്റെ മുമ്പിൽ നേർക്ക് നേരെ ആദർശം പറയാൻ കെൽപ്പില്ലാതെ മൂന്ന് അടുപ്പങ്കല്ലുകളും കൂടി അവിടെ നാണം കെട്ടു, പരിഹാസ്യരായി. അവസാന ആ ചെറുപ്പക്കാരനെ സ്റ്റേജിലേക്ക് കയറ്റേണ്ടി വന്നു. അവിടെയാ ചെറുപ്പക്കാരൻ വിട്ടില്ല.
അള്ളാഹു അദ്ദേഹത്തിന് ബർക്കത്ത് ചെയ്ത് കൊടുക്കട്ടെ. അദ്ദേഹം വിട്ടില്ല. അദ്ദേഹം അങ്ങനെ ഇവന്മാരുടെ മുമ്പിൽ അങ്ങനെ മാറിക്കൊടുത്തില്ല. അവസാനം ഇവർക്ക് നിർവാഹമില്ലാതെ സ്റ്റേജിലേക്ക് വിളിക്കേണ്ടി വന്നു. ഇനി ബാക്കി കേൾക്കൂ.
കിതാബ് വായിക്കൂ.
ഞാൻ അവിടുന്ന് വായിക്കാറില്ലേ?
ആ കിതാബ് വായിക്കൂ. ആ കിതാബ് വായിക്ക, വേറൊരു രക്ഷയില്ല. സംവാദത്തിന് തയ്യാറാന്ന് പറയും. നിങ്ങളെന്താ മനസ്സിലാക്കി? ആരോടാ നിങ്ങൾ പറയണത്? സംവാദം എന്ന് പറഞ്ഞാൽ നിങ്ങൾ കുട്ടികളെ മനസ്സിലാക്കി. നിങ്ങൾ പരിശുദ്ധമായ ദീനുമായി ബന്ധപ്പെട്ട കാര്യം അത്. ചൂടാകേണ്ട ഇബാറത്ത് വായിച്ചോളി. അയാൾക്ക് ആ കിതാബ് വായിക്കാൻ പറ്റുമോ? മൈക്ക് ഇല്ലേ? മൈക്കില്ല.
അപ്പോ സംവാദത്തിനാകുമ്പോൾ നമുക്ക് സ്റ്റേജിലേക്ക് ഞാൻ വരാം, എന്നിട്ട് അവിടെ നിന്ന് കൃത്യമായിട്ട് സംവദിക്കാം, വളരെ കൃത്യമായ വ്യവസ്ഥയോട് മുന്നോട്ട് പോകാം, ഞാൻ ഇപ്പൊ തന്നെ റെഡിയാണ് എന്ന് ഒരു ചെറുപ്പക്കാരൻ ഈ മൂന്ന് അടുപ്പുകളുടെ മുമ്പിൽ വന്ന് പറയാണ്. എന്തേ കാരണം എന്നറിയോ? ആ ചെറുപ്പക്കാരൻ അറിയാം ഇവ ഈ മൂന്നെണ്ണം ജാഹിലീങ്ങളാണ്, അള്ളാഹുവിന്റെ ദീനിന്റെ ഇൽമുമായി ബന്ധപ്പെട്ട ഒരു ചുക്കും ഇവരെ കയ്യിലില്ല, ഇവർ പറയുന്നത് മുഴുവൻ കളവുകളാണ്, ആ കളവുകൾ ഇന്നത് ഇന്നതാണ് എന്ന് കൃത്യമായിട്ട് പറയാൻ എനിക്ക് കഴിയും എന്ന ഒരു കോൺഫിഡൻസാണ് അദ്ദേഹത്തിനുള്ളത്. അതുകൊണ്ടാണ് ഇവർ മുട്ടിവിറച്ച് പേടിച്ചു പോയത്. അവസാനം ആ ചെറുപ്പക്കാരനെ ഇവർക്ക് സ്റ്റേജിലേക്ക് വിളിക്കേണ്ടി വന്നു. അങ്ങനെ സ്റ്റേജിലെത്തിയിട്ട് സുബ്ഹാനല്ലാഹ്, ബാക്കിയുള്ളതും കൂടി കാണും.
ഞാൻ ചോദിക്കുന്നത് ആ വാദം ശരിയാണോ തെറ്റാണോ?
അതിന് മറുപടി ഞാൻ പറയട്ടെ.
സുഹൃത്തങ്ങൾ യെസ് ഓർ നോ, തെറ്റാണെങ്കിൽ തെറ്റ് ശരിയാണ്.
അങ്ങനെ യെസ് ഓർ നോ എന്നല്ല, അതിന് മറുപടി ഞാൻ പറയട്ടെ. നിങ്ങളിപ്പോ 20 മിനിറ്റ് എന്നോട് സംസാരിച്ചു, ഒരു 5 മിനിറ്റ് എനിക്ക് തന്നൂടെ? പിന്നെ എന്ത് സംവാദമാണ് നിങ്ങൾ പറയുന്നത്?
അല്ല, അതാണ് ഞാൻ ചോദിച്ചത്.
ആ ചോദ്യത്തിന് ഉത്തരം പറയാൻ മൈക്കിൽ വരട്ടെ എന്നാ ഞാൻ ചോദിച്ചത്.
നമുക്കൊരു സംവാദവുമായി ബന്ധപ്പെട്ട വിഷയത്തിന് ഒരു അടിസ്ഥാനപരമായൊരു വിഷയം വേണ്ടേ? ഞങ്ങളെ വാദം അതാണ്. നിങ്ങളെ വാദം എന്താ?
ഞങ്ങളെ വാദം പറയാം, വാദം ഞാൻ പറയട്ടെ.
വാദം പറഞ്ഞോളേ. വാദം പറയാൻ എത്ര? ഒരൊറ്റ മിനിറ്റ് മതി കേട്ടോ. വാദം പറയാൻ ഒരു മിനിറ്റ് മതി.
ഒരു ഒറ്റ മിനിറ്റ് ഞാൻ പറയുന്നത്.
ഒറ്റ മിനിറ്റ് പറഞ്ഞു.
അത് കഴിഞ്ഞ് ഇത്രയും നേരം 20 മിനിറ്റ് തന്നിട്ട് എനിക്കൊരു മിനിറ്റ് ഞങ്ങൾ തരുന്നത്.
അല്ല അല്ലല്ല അല്ല, അത് മുഖാമുഖമായിരുന്നില്ലേ? ഇപ്പൊ നമ്മൾ സംവാദത്തിൽ കിടക്കും. ഒറ്റ മിനിറ്റ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
കണ്ടില്ലേ? അവസാനം ആ ചെറുപ്പക്കാരന്റെ സ്റ്റേജിലേക്ക് വിളിക്കേണ്ടി വന്നു. അദ്ദേഹം എത്ര ആർജവത്തോടെ പറയുന്നു നോക്കുക. അഹ്ലുസുന്ന വൽ ജമാഅത്തിന്റെ ആദർശത്തിന്റെ ശക്തിയാണത്. ഞങ്ങളെ ഏത് പ്രവർത്തകർക്കും സുന്നത്ത് ജമാഅത്തിൽ വിശ്വസിക്കുന്ന ഏത് വിശ്വാസിക്കും ഏത് നവീനവാദിയുടെ മുമ്പിലും വന്ന് ആർജവത്തോടെ പറയാൻ കഴിയും. അതിന് ഞങ്ങളൊന്നും വേണ്ട, ഞങ്ങളെ പ്രവർത്തകർ മതി, സുന്നത്ത് ജമാഅത്തിൽ വിശ്വസിക്കുന്ന വിശ്വാസികൾ മതി നിങ്ങളെപ്പോലുള്ള ഏത് കള്ളത്വരീഖത്തുകാരെയും നേരിടാൻ. അപ്പൊ അദ്ദേഹത്തിന്റെ വാദം പറയാൻ ഒരു മിനിറ്റ് നിങ്ങൾ ആലോചിച്ച് നോക്കണം. ഇതാണിപ്പോ സംവാദം. സംവാദത്തിന്റെ അവസ്ഥ എന്താന്ന് നൗഷാദ് തന്നെ അതേ സ്റ്റേജിൽ പറഞ്ഞതാണ്. എന്താണ്? ഒരാൾ അപ്പുറത്ത് അരമണിക്കൂർ, നയ്യാക്കോ അരമണിക്കൂർ എന്ന് നൗഷാദ് തന്നെ പറഞ്ഞ് നാവെടുത്തിട്ടില്ല. അപ്പോഴാണ് ഇയാള്, ഈ പ്രവർത്തകൻ, ഇദ്ദേഹം നേരിട്ട് ഞാൻ റെഡിയാണ് എന്ന് പറഞ്ഞത്. അതോടുകൂടി ഈ കുരുവട്ടൂരി എന്നെ അടുപ്പങ്കലുകൾ കുടുങ്ങി. മൂന്നെണ്ണവും മാറി മാറി ഇടപെട്ട് ഇദ്ദേഹത്തൊന്ന് പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചു, ഒരു നിർവാഹവുമില്ല. അവസാനം പറഞ്ഞു, അദ്ദേഹത്തിൻ്റെ വാദം വിശദീകരിക്കുവാൻ അഥവാ വിഷയാവതരണം നടത്താൻ 1 മിനിറ്റ്. നിങ്ങൾ ശരിക്കും മനസ്സിലാക്കണം, എത്ര ഭയപ്പെട്ടുപോയി ആ ചെറുപ്പക്കാരനെ, എത്ര ഭയപ്പെട്ടുപോയി നിങ്ങൾ ആലോചിച്ച് നോക്കണം. 1 മിനിറ്റാണ് കൊടുത്തത്. എന്നിട്ട് അദ്ദേഹം അവിടെ ആ 1 മിനിറ്റിൻ്റെ ഉള്ളിൽ കൃത്യമായിട്ട് വിഷയം പറഞ്ഞു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വഅലൈക്കും അസ്സലാം.
അപ്പൊ സംവാദത്തില് എൻ്റെ വാദം പറയാനുള്ള ഒരു മിനിറ്റ്, അത് കഴിഞ്ഞാൽ പിന്നെ മൈക്ക് തരൂല എന്നാ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ വാദം ഞാൻ പെട്ടെന്ന് പറയണം. എന്താണ് വാദം?
അത് തിരുത്തണം. നിങ്ങൾ മൈക്ക് തരൂല എന്ന് പറഞ്ഞിട്ടില്ല. വാദം പറയാൻ ഒരു മിനിറ്റ്, വാദം പറയാൻ ഒരു മിനിറ്റ് വാദം പറഞ്ഞു.
ഇതുവരെ തന്നിട്ടില്ല, അതിന്റെ അനുഭവത്തിലാണ് പറയണത്. നിങ്ങളിപ്പോ പറഞ്ഞു. അതായത് എന്റെ
കണ്ടില്ലേ? അപ്പോ ഇദ്ദേഹം പറഞ്ഞു 1 മിനിറ്റാണ് വിഷയാവതരണം നടത്താൻ കൊടുത്തത്, ഒറ്റ മിനിറ്റ്. അപ്പോൾ അവിടെ പറഞ്ഞു 1 മിനിറ്റ് കഴിഞ്ഞാൽ പിന്നെ മൈക്ക് തരൂല എന്നാ പറഞ്ഞത്. കാരണം ഇദ്ദേഹത്തിന് അവിടെ ഉണ്ടായ അനുഭവം അങ്ങനെയാണല്ലോ. ചോദ്യം ചോദിക്കാൻ വന്നു, ഒറ്റ ചോദ്യം, പിന്നെ മൈക്കില്ല, ചോദിച്ചതിന് മറുപടിയില്ല. അപ്പൊ ഇദ്ദേഹം പറഞ്ഞു 1 മിനിറ്റാ എനിക്ക് ആകെയുള്ളത്, പിന്നെ മൈക്ക് കിട്ടൂല എന്ന് പറഞ്ഞപ്പോ നമ്മളെ കുഞ്ഞഹമ്മദ് എഴുന്നേറ്റു. എന്നിട്ട് പറഞ്ഞു അത് തിരുത്തണം എന്ന് പറഞ്ഞു. എന്താ തിരുത്തണം എന്ന് പറഞ്ഞു? മൈക്ക് പിന്നെ തരൂല എന്ന് പറഞ്ഞു, തിരുത്തണം എന്ന് പറഞ്ഞു. എന്ന് പറഞ്ഞാൽ മൈക്ക് പിന്നെയും തരുന്നല്ലേ കുഞ്ഞഹമ്മദ് പറഞ്ഞത്. ഈ ചെറുപ്പക്കാരൻ പറഞ്ഞു എൻ്റെ അനുഭവം അങ്ങനെയല്ല, അതുകൊണ്ട് എനിക്കൊരു പ്രതീക്ഷയില്ല എന്ന് അവിടെ പരസ്യമായിട്ട് പറഞ്ഞു. എന്നിട്ട് എന്താ സംഭവിച്ചത്? ഇദ്ദേഹം അവിടെ ഇദ്ദേഹത്തിൻ്റെ വിഷയം പറഞ്ഞു, 1 മിനിറ്റിൻ്റെ ഉള്ളിൽ ഒതുക്കി പറഞ്ഞു. പിന്നെ നൗഷാദ് എഴുന്നേറ്റു. നൗഷാദ് എഴുന്നേറ്റിട്ട് നീണ്ട പ്രസംഗം, നൗഷാദിൻ്റെ അവൻ പഠിച്ച കാര്യങ്ങൾ ഈ ചെറുപ്പക്കാരൻ പറഞ്ഞതും ഈ നൗഷാദ് പറയുന്നതുമായിട്ട് ഒരു ബന്ധവുമില്ല. അങ്ങനെ കുറേ ദീർഘമായി പറഞ്ഞു. ഇദ്ദേഹം അവിടെ സ്റ്റേജിൽ അങ്ങനെ തന്നെ ഇരുന്നു. അങ്ങനെ നൗഷാദ് പറഞ്ഞു കഴിഞ്ഞതിന് ശേഷം ഇയാൾ വീണ്ടും എഴുന്നേറ്റു, ഈ ചെറുപ്പക്കാരൻ വീണ്ടും എഴുന്നേറ്റു. എന്നിട്ട് പറഞ്ഞു, ആ ഇനി ഞാൻ പറയട്ടെ ബാക്കി, നൗഷാദ് പറഞ്ഞല്ലോ, ഇനി ഞാൻ പറയട്ടെ. അപ്പ നൗഷാദ് പറയണ ഇനി അവസരല്ല, ഇനി അവസരല്ല. നേരത്തെ ആ ചെറുപ്പക്കാരൻ പറഞ്ഞില്ലേ എനിക്ക് ആകെ 1 മിനിറ്റുള്ളൂ, ഇനി മൈക്ക് കിട്ടൂല. അപ്പൊ കുഞ്ഞഹമ്മദ് പറഞ്ഞു അത് നിങ്ങൾ തിരുത്തണം, മൈക്ക് തരുമെന്നാണ് പറഞ്ഞു. അങ്ങനെ ഇയാൾ വിശ്വസിച്ചവിടെ ഇരുന്നതാണ്. പക്ഷേ നൗഷാദ് പറഞ്ഞു കഴിഞ്ഞിട്ട് ഈ ചെറുപ്പക്കാരനെ പിന്നെ പറയാൻ അനുവദിച്ചില്ല. കാരണം പറഞ്ഞാൽ കുടുങ്ങുന്ന നൗഷാദിനറിയാം അല്ലേ? കേൾക്കാണോ നിങ്ങൾ?
ചോദ്യം ഉണ്ടെങ്കിൽ ചോദിച്ചോളൂ, മൈക്ക് കൊടുക്ക്. അല്ല, അവിടെ പോയിക്കോളൂ. കഴിഞ്ഞു, അത് കഴിഞ്ഞ അടുത്ത വിഷയം.
അല്ല, ഇപ്പൊ ഇതുവരെ സംസാരിച്ച
വിഷയം
കണ്ടോ, മൈക്ക് ഓഫാക്കി, മൈക്ക് ഓഫ് ചെയ്തു. അയാൾക്ക് അവസരം കൊടുക്കുന്നില്ല, സമയം കൊടുക്കുന്നില്ല. അദ്ദേഹം ആകെ അന്തം വിട്ടു പോവുകയാണ്. കാരണം ഈ സ്റ്റേജിൽ വെച്ചിട്ടാണ് ഈ കള്ളകളി നടത്തുന്നത്. നിങ്ങൾ ആലോചിച്ച് നോക്കണം. ഒരു ചെറുപ്പക്കാരൻ്റെ മുമ്പിൽ ഈ മൗലവിമാർ ഇത്രമാത്രം ഭയപ്പെടുന്നു.
അവർ പറയുന്ന ആദർശം പറയാൻ പോലും ഭയപ്പെടുന്നു. അദ്ദേഹത്തിന് സംവാദത്തിന് വിളിച്ചതാ സ്റ്റേജിലേക്ക്. എന്നിട്ട് ഒരു മിനിറ്റാ കൊടുത്തത്. ആ ഒരു മിനിറ്റ് കൊടുത്തതിന് നൗഷാദിന്റെ വക അരമണിക്കൂർ പ്രസംഗം. അത് കഴിഞ്ഞ് ഇനി ആ ബാക്കി പറയട്ടെ, സംവാദമാകുമ്പോൾ ഗണ്ണിക്കണ്ടേ? അത് ഗണ്ണിക്കാൻ അവസരം കൊടുത്തില്ല. ഇനി പോയിക്കോളൂ, ഇനി നിങ്ങളെ സമയം കഴിഞ്ഞു, സംവാദം കഴിഞ്ഞു. ഇതാണ് ഇനി കുരുവട്ടൂരികളുടെ സംവാദം. ഈ സംവാദത്തിനാ മൗലവിമാരെ നിങ്ങൾ നായികക്ക് 40 വട്ടം സംവാദത്തിന് വിളിക്കുന്നത് ആണോ? ഒരു ചെറുപ്പക്കാരൻ്റെ, ഒരു സാധാരണക്കാരൻ്റെ മുമ്പിൽ ഇത്രമാത്രം നിങ്ങൾ ഭയന്ന് വിറച്ചിട്ടുണ്ടെങ്കിൽ അത് നിങ്ങളുടെ ആശയ പാപ്പരിത്വം കൊണ്ട് മാത്രമാണ് എന്ന് ഈ സമയത്ത് ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. മനസ്സിലായില്ലേ? അപ്പോ ഈ രൂപത്തിൽ മൗലവിമാര് അവരുടെ ആലയത്തിൽ വന്നുകൊണ്ട് അവിടെ നിന്നുകൊണ്ടുള്ള ബടായി പൊട്ടിക്കാം. എന്നിട്ട് ഇവരാരും പരിഗണിക്കൂല എന്ന് അവർക്ക് ഉറപ്പുണ്ട്. എന്നിട്ട് സംവാദത്തിന് വെല്ലുവിളിക്കാം. എന്ത് സംവാദം? സംവാദത്തിന് ഏറ്റെടുത്ത് ഒരു ചെറുപ്പക്കാരൻ വന്നിട്ട് ആ ചെറുപ്പക്കാരൻ്റെ മുമ്പിൽ പതറിപ്പോയ മൗലവിമാരെ, പരാജയപ്പെട്ടു പോയ മൗലവിമാരെ, നിങ്ങളാണോ ഞങ്ങളുടെ മുഖാമുഖത്തെ വിലയിരുത്താൻ വരുന്നത്? ഞങ്ങളെ വെല്ലുവിളിക്കുന്നത് നിങ്ങളാണോ? അതുകൊണ്ടാ ഞങ്ങൾ പറയുന്നത്, നിങ്ങളൊന്നും ഒരു ഷൈഉം മദ്കൂറല്ല, നിങ്ങളുമായി സംവദിക്കപ്പെടാൻ നിങ്ങൾ യോഗ്യരല്ല. അതുകൊണ്ട് തന്നെ ഇനി വേണമെങ്കിൽ നിങ്ങൾക്ക് ആശയങ്ങൾ തരുന്ന കോമാട്ടുചാലിൽ അബ്ദുള്ള തയ്യാറുണ്ടോ? തയ്യാറുണ്ടെങ്കിൽ അബ്ദുള്ളയോട് സംവാദത്തിന് വരാൻ പറ. മനസ്സിലായില്ലേ?